ഒരു യാത്രയ്ക്ക് വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ പൈശാചികമായ എല്ലാ എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ട് വേണം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. പ്രാർത്ഥനയാണല്ലോ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം. ഈ ഒരു യാത്രയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അപ്രതീക്ഷിതമായ കാര്യങ്ങളേക്കാരം. ഒരു ബസ് പെട്ട വണ്ടി പെട്ടെന്ന് വിജനമായ ഒരു സ്ഥലത്ത് പെട്ടെന്ന് കേടുവരിക, അല്ലെങ്കിൽ അപകടത്തിൽ പെടുക, അല്ലെങ്കിൽ വണ്ടി മറിയുക, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആൾക്ക് പെട്ടെന്ന് ശാരീരികമായ അസ്വസ്ഥതകളുണ്ടാവുക, പല കാര്യങ്ങളുണ്ടാവാം. നമ്മുടെ കയ്യിലേ അല്ല കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയട്ടോ, ഇദാ ഖറജ റജുലു മിൻ ബൈത്തിഹി, ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഫഖാല, അവൻ ഇപ്രകാരമാണ് പറയേണ്ടത്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വളരെ അർത്ഥവത്തായ ഭാരപ്പെട്ട ഒരു വചനാണ് ബിസ്മില്ലാ. ഏതൊരു നല്ല കാര്യവും ആരംഭിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. ബിസ്മില്ലാ തവക്കൽതു അലല്ലാ, തവക്കൽതു അലല്ലാ. ദാ പടച്ചോനെ, എൻ്റെ കാര്യം, യാത്രയും ഞാൻ വിട്ടുപോകണം, എൻ്റെ കുടുംബം എല്ലാം പടച്ചോനെ ദാ നിന്നെ ഏൽപ്പിച്ചുട്ടോ. കാരണം വേറെ ആരെ ഏൽപ്പിച്ചിട്ടും കാര്യമില്ല. കാരണം യാത്രയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരാൾക്കും തടയാനോ ഒരാൾക്കും മാറ്റാനോ ഒക്കെ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിന് ഏറ്റവും അനുകൂല്യനായ ഏറ്റവും കഴിവുള്ളവനായ അള്ളാനെ ഏൽപ്പിക്കുക അല്ലേ. ഫമൻ യതവക്കൽ അലല്ലാ ഫഹുവ ഹസ്ബുന. ഒരാര് അള്ളാഹുവിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചാൽ അവൻ അള്ള മതി. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ചിലപ്പോൾ നമ്മൾ അയൽവക്കക്കാരെ വിളിച്ച് പറയില്ല, ഞങ്ങൾ പോകുക കേട്ടോ, രണ്ട് ദിവസം ഉണ്ടാവൂലേ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അതൊക്കെ ആവാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട വാതിൽ പൂട്ടണം അല്ലേ. ഈ തവക്കുലാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു ഒട്ടകത്തിനെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരാൾ ചോദിച്ച്, റസൂലേ, ഞാൻ ഈ ഒട്ടകത്തെ കെട്ടിയിടണോ, അതല്ല ഒട്ടകത്തിനെ വിട്ടുകാണ്ട് ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കണോ, പടച്ചോനെ എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞാണ്ട് ആണ്ട് വിടണോ, അതല്ല കെട്ടിയിടണോ, ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, യാ ഒട്ടകത്തിനെ നല്ലൊരു കുറ്റിയിൽ കെട്ട്, എന്നിട്ട് അള്ളാഹനെ തവക്കുലാക്കിക്കളാ. കാരണം കെട്ടിയാൽ തന്നെ നമ്മളെ പരിധിക്കപ്പുറം വേറെ ചില അപകടം വരാണ്ടല്ലോ. ചിലപ്പോൾ കള്ളന്മാർ വന്നേക്കാം, ചിലപ്പോൾ ഒട്ടകം കയറ് പൊട്ടി പോയേക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും മൃഗത്തിൻ്റെ അക്രമങ്ങൾ ഉണ്ടായേക്കാം. അത് നമ്മുടെ കഴിവിൻ്റെ അപ്പുറത്താണ്. അത് നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കുക. നമുക്ക് കഴിയുന്ന കാര്യമുണ്ടല്ലോ, ആ കാര്യം നമ്മൾ ചെയ്യും. ഇപ്പം രോഗങ്ങൾ, ഇപ്പം നമ്മുടെ നാട്ടിൽ രോഗം ചികിത്സ ചർച്ചയാണല്ലോ. ഇവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞ ഒരു ചികിത്സാ രീതിയല്ല.
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്തല്ല, അതൊരു ചികിത്സാ രീതിയല്ല. ചികിത്സിക്കേണ്ടത് മരുന്നുകൾ കൊണ്ടും ചികിത്സകൾ കൊണ്ടുമാണ്. ആ ചികിത്സകൾ ചെയ്തതിന് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവേ ആ ചികിത്സകളൊക്കെ സ്വീകരിച്ച് ഫലപ്പെട്ട് അള്ളാഹുവാണല്ലോ സുഖപ്പെടുത്തുന്നവൻ, അള്ളാഹുവേ രോഗം സുഖപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുക. അല്ലാതെ പനി വന്നാൽ ഞാൻ അവിടെ ഇരുന്നിട്ട് ഒരു മരുന്നും കുടിക്കൂല, ഒരു ചികിത്സയില്ല, അള്ളാഹുവേ എൻ്റെ രോഗം മാറ്റണേ, രോഗം മാറ്റണേ, രോഗം മാറ്റണേ, അല്ലേ? എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം തരണേ പടച്ചോനാണ്, ഞാൻ ഈ കസാലി കുത്തുന്നുണ്ട് പടച്ചോനെ എനിക്ക് ഭക്ഷണം തരണേ, എനിക്ക് ഭക്ഷണം തരണേ, അല്ലല്ലോ. അള്ളാഹു എനിക്ക് തന്ന കഴിവ് കൊണ്ട് ഞാൻ അധ്വാനിക്കണം. ആ അധ്വാനത്തിൽ ഫലപ്രാപ്തിയും ബർക്കത്തും ഉണ്ടാവാൻ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. അതേപോലെ രോഗം വന്നാൽ ഞാൻ ചികിത്സിക്കണം. ആ ചികിത്സയുടെ കൂടെ ആ ചികിത്സ ഫലപ്രാപ്തിയിലെത്തി എനിക്ക് സുഖം കിട്ടാൻ അള്ളാഹിനോട് ഞാൻ പ്രാർത്ഥിക്കണം. അപ്പൊ അതേപോലെ നമ്മൾ ഒരു യാത്രക്കിറങ്ങുന്ന സമയത്ത് നമ്മൾ കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. യാത്ര പോകുന്ന നമ്മളെ കാര്യം, നമ്മൾ വിട്ടേച്ച് പോകുന്ന കുടുംബത്തിൻ്റെ അല്ലേ, നമ്മൾ ഈ പിന്നെ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോഴേ സൗദി അറേബ്യൻ എയർലൈൻസിലോ അല്ലെങ്കിൽ മറ്റു ജി സി സിയുടെ ചില എയർലൈനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ആ വിമാനം ഇങ്ങനെ പുറപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രാവേളയിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന പൂർണ്ണമായി ചെല്ലാറുണ്ട്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ എന്നിങ്ങനെ ആരംഭിച്ചിട്ടുള്ള ഗാംഭീര്യ, സൗദി എയർലൈൻസ് ഒക്കെ ആണെങ്കിൽ ഗാംഭീര്യ ശബ്ദത്തിൽ ആ പ്രാർത്ഥന ഇങ്ങനെ വരുമ്പോൾ അതിൽ പറയുന്നൊരു വാക്കുണ്ട്, അല്ലാഹുമ്മ അൻത സ്വാഹിബു അത് സഫർ. പടച്ചോനെ, ഈ യാത്രയിൽ എൻ്റെ സ്വാഹിബ് നീയാട്ടോ, എൻ്റെ കൂടെ നീണ്ട്, ആ വിശ്വാസത്തിലാണ് ഞാൻ ഇറങ്ങുന്നത്. അതേപോലെ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, ഞാൻ എൻ്റെ കുടുംബത്തെ ഒറ്റക്കാക്കി പോന്നേക്കുക, ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്ത റബ്ബെ ഞാൻ നിന്നെ ഏൽപ്പിച്ചാട്ടോ പോരുന്നത്. എന്താ നിങ്ങൾ അതിൻ്റെയൊക്കെ അർത്ഥം ശരിക്ക് ഹൃദയത്തിൽ തട്ടൽ എപ്പോഴാ നിങ്ങൾ നമ്മളിങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആ പ്രാർത്ഥന ഇങ്ങനെ കേൾക്കുമ്പോഴാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക, തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഒരു നമുക്ക് സ്വന്തമായിട്ട് ഒരു കഴിവും ഒരു ശേഷിയില്ല, അള്ള തന്ന കഴിവും ശേഷിയല്ലാതെ. ഈ പ്രാർത്ഥന അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചാൽ പിശാച്ച് അവനെ വിട്ടുപോകും. ഒരു പിശാച്ച് മറ്റൊരു പിശാച്ചിനോട് പറയുമത്രേ, സന്മാർഗം പ്രാപിച്ച സംരക്ഷിക്കപ്പെട്ടവരുമായ ഒരാളെ നമുക്കെങ്ങനെ വഴിപഴപ്പിക്കാൻ പറ്റും? അതുകൊണ്ട് ഇവൻ്റെ പിന്നാലെ കൂടിയിട്ട് കാര്യമല്ല, ഓൻ പോയിക്കോട്ടെ. ആ പിശാച്ച് നമ്മളെ വിട്ടുപോകുന്ന ഈ പ്രാർത്ഥന മനസ്സിൽ തട്ടി ആത്മാർത്ഥമായി നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങിയാലുള്ള അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു മരി ഒരു നേട്ടമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്.